ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള കേക്ക് ഡെക്കറേഷൻ വീഡിയോസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ആൻഡ് റമളാനായിട്ട് നമ്മൾ വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഡെക്കറേഷൻ വീഡിയോസാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അതിന് മുന്നേ ആയിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള നമ്മളുടെ ഓൺലൈൻ മാക്രോൺ ക്ലാസ്സിൻ്റെ അപ്ഡേഷൻസ് ഒന്ന് അറിയിക്കുന്നുണ്ട്. സോ വെരി സൂൺ നമ്മൾ ഓൺലൈൻ മാക്രോൺ ക്ലാസ്സസ് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ഫീസും എല്ലാം അറിയിക്കുന്നതായിരിക്കും. നമ്മളുടെ മറ്റ് ഓൺലൈൻ ക്ലാസ്സസിൻ്റെ ഫീസ് പോലെ തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് തന്നെയാണ് വെക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഞാൻ നോൺ റെസ്റ്റിംഗ് മെത്തേഡിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള മാക്രോൺസാണ് നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നതും. നമ്മളുടെ പ്രീവിയസ് ബാച്ചസിലെ സ്റ്റുഡൻസൊക്കെ ഒരുപാട് പേരത് സക്സസ്ഫുള്ളി ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസും ഫീഡ്ബാക്സ് എല്ലാം നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മാക്രോൺസിൻ്റെ ക്ലാസ്സസിന് ഒരു വലിയ ബ്രേക്ക് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. കാര്യം ഇത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ അതിൻ്റെ ഡൗട്ട്സ് എല്ലാം അപ്പോൾ ഇപ്പോൾ ക്ലിയർ ചെയ്ത് കൊടുത്ത് അവരുടെ കൂടെ തന്നെ ഇരിക്കണം. അപ്പോൾ അതിനുള്ളൊരു ടൈം കിട്ടാത്തതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ക്ലാസ്സിനൊരു ബിഗ് ബ്രേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം ഫ്രീ ആയിട്ടുള്ളൊരു ടൈം കിട്ടുന്നതുകൊണ്ട് ക്ലാസ്സസ് എല്ലാം റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. മാത്രമല്ല ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് മാക്രോൺസ് ക്ലാസ് എന്നാണ് റീസ്റ്റാർട്ട് ചെയ്യുന്നത്, അത് പഠിച്ചെടുക്കണം, അങ്ങനെ ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. സോ ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. നിലവിലിപ്പം നമ്മളുടെ മാക്രോൺസ് ക്ലാസ് കൂടാതെ ബ്രൗണീസിൻ്റെയും ബ്ലോണ്ടീസിൻ്റെയും പുഡിംഗ് ക്ലാസ്സസും ബേക്കിംഗ് ക്ലാസ്സസും ഓൺലൈനായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ക്ലാസ്സസൊക്കെ ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് ബാക്കി ക്ലാസ്സസ് എല്ലാം എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും മാക്രോൺസ് ക്ലാസ്സിനോ അതല്ലെങ്കിൽ ബേക്കിങ്ങോ പുഡിങ്ങോ അതല്ലെങ്കിൽ ബ്രൗണീസ്, ബ്ലോണ്ടീസ് ഏതെങ്കിലും ക്ലാസ്സിന് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോസ് അവർക്കും കൂടെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡെക്കറേഷൻസാണ്. That means ഞാനിതിന് മുന്നേ ട്രൈ ചെയ്ത് നോക്കാത്ത, ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത, അതല്ലെങ്കിൽ ഇതേ രീതിയിലുള്ള ഓർഡേഴ്സ് ഇതിന് മുന്നേ വന്നിട്ടില്ലാത്ത കുറച്ച് വർക്കുകളാണ് നമുക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നത്. ഒന്ന് ചോക്ലേറ്റ് ട്രഫിൾ കേക്കിലാണ്. അപ്പോൾ ഇത് കുറച്ച് ഡാർക്ക് ടേസ്റ്റ്, ട്രഫിൾ കേക്ക് കുറച്ച് ഡാർക്ക് ടേസ്റ്റ് ആയിരിക്കും. കാരണം നമ്മളതിൽ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഫില്ലിങ്സ് ആയിട്ട് നന്നായിട്ട് ചോക്ലേറ്റ് ഗനാഷ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. കൂടാതെ ചോക്കോ ചിപ്സും ചിലർ നട്ട്സും ആഡ് ചെയ്ത് കൊടുക്കും. One K G nine fifty rupees, nine hundred rupees, thousand റുപ്പീസിനൊക്കെ കൊടുക്കുന്നവരുണ്ട്.
ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ one K G cake rate price വരുന്നത്. ഒത്തിരി പേര് നമ്മളുടെ കേക്ക് പ്രൈസിൻ്റെ ലിസ്റ്റ് ഇടാൻ പറയുന്നുണ്ട്. ഇൻഷാല്ല അതിൻ്റെ റെക്കോർഡ് സെഷൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അതിൻ്റെ വീഡിയോസ് എല്ലാം ഇടാം. സോ നമ്മളുടെ ക്രീമിൽ ഞാൻ ചോക്ലേറ്റ് ഗനാഷും ബൂസ്റ്റും ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫില്ലിങ്സ് ആയിട്ട് ചോക്ലേറ്റ് ഗനാഷ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഫില്ലിങ്സൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ കസ്റ്റമർ പറഞ്ഞിരുന്നു ചെറുതായിട്ടൊരു കയ്പ്പ് ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അത് നമ്മളുടെ ചോക്ലേറ്റ് ഗനാഷ് ആഡ് ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ ഇത് വലിയ കേക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ഫില്ലിങ്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ചോക്കോ ചിപ്സും കൂടെ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളുടെ ഈ ഒരു കേക്കിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞത്. ഇതൊരു two K G chocolate truffle കേക്കായിരുന്നു. വളരെ അടുത്ത ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് അവരുടെ വീട്ടിലേക്ക് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള വീടാണ്. സോ അവർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതായിരുന്നു. മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്നിട്ട് ആ ഒരു കേക്ക് അവർക്ക് കൊണ്ടു കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ കേക്കിൻ്റെ കംപ്ലീറ്റ് വർക്കെല്ലാം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞാൻ ചോക്ലേറ്റും ബൂസ്റ്റെല്ലാം ആഡ് ചെയ്ത് ക്രീം വെച്ച് ഒരു ക്രം കോട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് കൊടുത്തിട്ട് വളരെ ചെറിയൊരു ഡ്രോപ്പ് ഡ്രോപ്പ് എന്നല്ല ചെറിയ രീതിയിൽ ആ ഒരു ലൈറ്റ് യെല്ലോ കളറ് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് ആ ഒരു വൈറ്റ് ക്രീം മാറിയിട്ട് ചെറുതായിട്ടൊരു ഓഫ് വൈറ്റ് ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ ആ ഒരു കളറിൽ കംപ്ലീറ്റ് ഔട്ടർ പാർട്ട് ക്രീമിങ് എല്ലാം ചെയ്തു. സ്ക്വയർ കേക്ക് ആണെങ്കിലും റെക്റ്റാങ്കിൾ ആണെങ്കിലും നമ്മുടെ കസ്റ്റമർ കേക്ക് ഓർഡർ തരുമ്പോൾ അതിനൊരു എക്സ്ട്രാ സർവീസ് ചാർജ്, എക്സ്ട്രാ നമ്മളൊരു മേക്കിംഗ് ചാർജ് എടുക്കാറുണ്ട്. കാര്യം ഈ ഒരു സ്ക്വയർ കേക്കും റെക്റ്റാങ്കിൾ കേക്കൊക്കെ അത് ഫിനിഷ് ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ചധികം സമയം നമ്മൾ മെനക്കെട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നമ്മൾ എക്സ്ട്രാ ഒരു ചാർജ്, ചെറിയൊരു ചാർജ് ഈടാക്കാറുണ്ട്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഔട്ടർ പാർട്ട് കംപ്ലീറ്റ് ആയി വന്നപ്പോൾ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അവർ നമുക്കൊരു റെഫറൻസൊക്കെ പറഞ്ഞിരുന്നു. ആ ബേസിസിൽ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ മാക്സിമം അത് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. സെൻറ്റർ പാർട്ട് ഭാഗത്ത് സെൻറ്റർ പോർഷനിൽ നമ്മൾ ഒരു വേറെ കളറ് കൊടുത്തിട്ട് ഒരു ബ്രൗൺ കളറ് കൊടുത്തിട്ട് കോഫി ബ്രൗൺ കളറൊക്കെ കൊടുത്ത് ചെറിയ രീതിയിലൊരു നെയ്ഫ് ഡെക്കറേഷൻസൊക്കെ ആ ഒരു പോർഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫ്ലവേഴ്സും ചോക്ലേറ്റ്സും ലീവ്സൊക്കെ വെച്ച് കൊടുത്ത് ഒരു ഔട്ട്ലൈനായിട്ട് ഗോൾഡൻ ലീവ്സും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്ക് വെച്ചു. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു നമ്മുടെ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു കേക്കിൻ്റെ ഡെക്കറേഷൻ. ഒരുപാട് പേര് നല്ല അപ്രീസിയേറ്റ് ചെയ്തിരുന്നു. കാര്യം നല്ല വർക്ക് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നെക്സ്റ്റ് വന്നൊരു കേക്കാണെങ്കിലും അത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു കേക്കായിരുന്നു. ഇതുവരെ ഞാൻ മുന്നേ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് എപ്പോഴും ഓർഡർ വരാറുള്ള ഒരു ഫ്രണ്ട് തന്നെയാണ് ഇവരും. ഫ്രണ്ടിൻ്റെ വൈഫിന് വേണ്ടിയിട്ട് സർപ്രൈസായി കൊടുക്കാനായിരുന്നു. അപ്പോൾ ഈ ഒരു തീമിൽ ഞാൻ ഇത് ചെയ്ത് കൊടുക്കണോ, എത്രത്തോളം ഭംഗിയിൽ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എങ്കിലും ഇതുവരെ ചെയ്യാത്തൊരു മോഡലായതുകൊണ്ട് ചെയ്യാനൊരു എക്സൈറ്റ്മെൻറ്റും കൂടെ ഉണ്ടായിരുന്നു. ചെറിയ രീതിയിലൊക്കെ പാളിപ്പോയിട്ടുണ്ടെങ്കിലും കസ്റ്റമേഴ്സ് ഭയങ്കര ഹാപ്പി ആയിരുന്നു. കേക്കിൻ്റെ ടേസ്റ്റിലാണെങ്കിലും കേക്ക് ലുക്കിലാണെങ്കിലും അവർ പറഞ്ഞിട്ടുള്ള റെഫറൻസ് എല്ലാം ഞാൻ മാക്സിമം പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്തിട്ട് അതിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്വൻറ്റി ടു ടോപ്പറാണെങ്കിലും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ പെട്ടെന്നായിരുന്നു അതെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം വെച്ചു. പിന്നെ ബർത്ത്ഡേ ഡേറ്റും ബർത്ത്ഡേ വിഷും ഫ്ലവറും ഇതുപോലൊരു ഹാർട്ടിലുള്ള ഒരു എന്താ പറയുക കളർ ടെസ്റ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബേസിലെ ബാക്കി സ്പേസിലെല്ലാം നമ്മൾ ചെറിയ ഹാർട്ടുകൾ ഇതുപോലെ ക്രീമിലാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കംപ്ലീറ്റ് നമുക്ക് തന്ന റെഫറൻസിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു കേക്കും ഇതുവരെ ചെയ്യാത്തൊരു മോഡലായിരുന്നു. Then നമുക്ക് മറ്റൊരു കേക്ക് എന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഇത് നമ്മൾ മുന്നേയും ചെയ്തിട്ടുള്ള ഒരു വർക്ക് തന്നെയായിരുന്നു. ഇതുപോലത്തെ ഒരുപാട് നമ്മൾ ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബോൾ തീമിൽ, ഫുട്ബോൾ തീമിൽ ഒരു ബർത്ത്ഡേ കേക്കായിരുന്നു. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുത്തു. ഇതൊക്കെയായിരുന്നു നമ്മളുടെ വെറൈറ്റി ആയിട്ടുള്ള ഇതുവരെ ചെയ്യാത്ത ഒരു കേക്ക് ഡെക്കറേഷൻ വർക്കുകളെല്ലാം. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.